ഹായ്, നമസ്കാരം. Venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ ദുഃഖകരമായിട്ടുള്ള ചില വാർത്തകൾ നമ്മൾ കാണുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചില വർഗീയ നാറികൾ ചില വൃത്തികെട്ട ഊള ചാനലിന്, അതായത് സെപ്റ്റി ടാങ്കിലൊക്കെ വന്നിരുന്നുണ്ട് തെമ്മാടിത്തരം വീണ്ടും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ ഇതിനെയൊക്കെ ഇതൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നത്? കാരണം ഈ മുനമ്പം വിഷയം ഇങ്ങനെ ആളി കത്തിച്ചത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഇവിടുത്തെ ക്രിസ്തങ്കികളുമാണ്. പക്ഷേ ഈ മുനമ്പം വിഷയത്തിൽ ആ മുനമ്പത്ത് താമസിക്കുന്ന അറുന്നൂറ്റമ്പത് കുടുംബങ്ങൾ അവരൊരു കാരണവശാലും ആ ഭൂമിയിൽ നിന്നും പോകേണ്ടി വരില്ല എന്ന് മുസ്ലിം സംഘടനകളും മുസ്ലിം ലീഗിന്റെ വക്താക്കളും ഇവിടുത്തെ മതപണ്ഡിതന്മാരും ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാ. പക്ഷെ എന്നിട്ടും അതിനകത്ത് ഇരുന്നുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ ആട്ടുംതോലിട്ട ചെന്നായികൾ ചില ആൾക്കാർ ഇങ്ങനെ ഇറങ്ങി തിരിച്ചുകൊണ്ട് നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ചില മനുഷ്യരുടെ മനസ്സിലേക്ക് വർഗീയത ഇട്ടുകൊടുക്കുന്ന ചില വൃത്തികെട്ട ഊളകൾ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുണഞ്ഞ ചാനലാണ് ഈ ചലം ചാനൽ എന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ട ചാനലും അതിന്റെ മെയിൻ ആളായിട്ടുള്ള ഈ പിന്നെ നമ്പ്യാരെന്ന് പറയുന്ന ഒരു ഊളയും. ഇദ്ദേഹത്തിന്റെ ഈ രൂപത്തിലും ഭാവത്തിലും സംസാരത്തിലും എല്ലാം വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. ഈ മുഖത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് വർഗീയതയുടെ കാളകൂട വിഷം നിറഞ്ഞിട്ടുള്ള ഒരു വിഷപ്പാമ്പായിട്ടുള്ള ഈ പിന്നെ വർഗീയ ബാബു എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട മനുഷ്യൻ. കാരണം ഇവർ രണ്ടുപേരും കൂടെ ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് ഈ മുനമ്പം വിഷയത്തെ വീണ്ടും ആളി കത്തിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സമൂഹത്തിൽ നിൽക്കുന്ന ആൾക്കാരുടെ മനസ്സിലേക്ക് വീണ്ടും ധ്രുവീകരണം നടത്താൻ വേണ്ടി ഇത്തരത്തിലുള്ള ഊള പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അത് നമ്മുടെ കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള അഡ്വക്കേറ്റ് പി എം നിയാസ് അത് നല്ല വൃത്തിയായിട്ട് കഴുകാതെ ഇവന്റെ കണ്ണാക്കിലേക്ക് തള്ളി തിരികെ കയറ്റി കൊടുക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ്. ഈ ഡിബേറ്റിന്റെ ഇടയിൽ ചില കാര്യങ്ങൾ, ഈ ഡിബേറ്റിന്റെ ഇടയിൽ ഇതിന്റെ അവതാരകനായിട്ടുള്ള ഈ കൃമികീടം ചില കാര്യങ്ങൾ ഇങ്ങനെ തള്ളുമ്പോഴത്തേക്ക് അതും കൂടെ തിരികെ അടിച്ച് ഇവന്റെ അണ്ണാക്കി കയറ്റി കൊടുക്കുന്നുണ്ട്. ആർ ബി ബാബുവിനെ പോലുള്ള ഈ വർഗീയവാദികളൊക്കെ ഇരുത്തി തൊലി പൊളിച്ചു വിടുന്ന ഈ ഒരു കിടിലൻ ഡിബേറ്റിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മളെല്ലാവരും കാണണം. കാരണം ഇതൊക്കെ കേട്ടിട്ട് ഇവിടുത്തെ ജനങ്ങൾ നിങ്ങൾ ആരും പരസ്പരം തമ്മി തല്ലാനോ അല്ലെങ്കിൽ പരസ്പരം സ്പർദ്ധ ഉണ്ടാക്കാനോ നിൽക്കരുത്. കാരണം ഈ മുനമ്പം വിഷയം അത് നല്ല രീതിയിൽ തന്നെ പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അവിടെ താമസിക്കുന്ന ഒരാൾക്ക് പോലും ആ ഭൂമി വിട്ടു പോകേണ്ട ഒരവസ്ഥ ഉണ്ടാകത്തില്ല. കാരണം അവർക്ക് പിന്തുണയുമായിട്ട് ഇവിടുത്തെ മുസ്ലിം സംഘടനകളും മുസ്ലിം മത പണ്ഡിതന്മാരെല്ലാം ആ വേദികളിൽ ചെല്ലുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം എന്നിട്ടും കലി തീരാതെ അല്ലെങ്കിൽ ചൊറിച്ചിൽ തീരാതെ വീണ്ടും ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഈ മാന്തി പൊളിക്കാൻ വരുന്ന ഈ ഊളകൾക്കൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ തന്നെ കൊടുക്കുക. നമുക്ക് നേരെ വീഡിയോ കാണാം.
കോൺഗ്രസ് മുട്ടുമടക്കി. നിങ്ങൾക്ക് അങ്ങനെ പറ്റൂ, ഇല്ലെങ്കിൽ വിവരമറിയും. ലീഗ് പിണങ്ങിപ്പോയാൽ യു ഡി എഫ് കാറ്റടിച്ച ബലൂണാണ്, എല്ലാവർക്കും അറിയാം. കോൺഗ്രസിൻ്റെ പരിതാപകരമായ അവസ്ഥ കണ്ട് മനസ്സ് പിടയുകയാണ് അഡ്വക്കേറ്റ് പി എം നിയാസ്.
നമ്പ്യാരെ, നിങ്ങളൊരു മാധ്യമപ്രവർത്തകനല്ലേ? ഈ ആർ വി ബാബു പറഞ്ഞത് മനസ്സിലാക്കാം. അദ്ദേഹം ഒരു വർഗീയ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ പറയാം. അദ്ദേഹത്തിന് അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ആ വർഗീയ സംഘടനയിൽ അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയില്ല. താങ്കളൊരു മാധ്യമപ്രവർത്തകനല്ലേ? താങ്കൾ ഇങ്ങനെയൊക്കെ ഒരു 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 ഇൻട്രോ ഇടപെട്ട് പിന്നെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് താങ്കളുടെയൊക്കെ ഉദ്ദേശം? ഈ നാട് കുട്ടിച്ചോറാക്കണം, ഹൈന്ദവനെയും മുസൽമാനെയും തമ്മിൽ തെറ്റിക്കണം, നാല് വോട്ട് കിട്ടണം, നാല് വോട്ട് കിട്ടി കേരളത്തിൽ എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടണം.
ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്?
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, താങ്കൾ പ്രതിദാനം ചെയ്യുന്ന പിന്നെ ജനം ടി വിയുടെ പാർട്ടി പാർട്ടിക്ക് നാല് വോട്ട് കിട്ടി ഇവിടെ എന്ത് M L A M P ആവണം. രാജ്യം കുട്ടിച്ചോറായ താങ്കൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഹിന്ദുക്കളും മുസ്ലിംകാരും തമ്മിൽ കണ്ടാൽ അടിക്കണം, അടിച്ച് പിരിയണം, കുറേ പേരെ കൊല്ലണം, കുറേ പേരെ രാജ്യത്ത് ചോരപ്പുഴ ഒഴുക്കണം. ഇതൊക്കെയാണോ താങ്കളുടെ ഉദ്ദേശം? താങ്കളൊരു മനുഷ്യനല്ലേ? താങ്കളുടെ ശരീരത്തിലുള്ളതും ചുവന്ന രക്താണുക്കളാണ്, എൻ്റെ ശരീരത്തിലുള്ളതും ചുവന്ന രക്താണുക്കളാണ്. ഞാനും മനുഷ്യനാണെന്നാണ് പറയപ്പെടുന്നത്, താങ്കളും മനുഷ്യനാണെന്നാണ് പറയപ്പെടുന്നത്. മൃഗങ്ങളായി നമ്മൾ മാറുമ്പോഴല്ലേ അങ്ങനെ ചിന്തിക്കാൻ പറ്റൂ? ഇവിടെ ഞാൻ ഒരു കാര്യം ആർ വി ബാബുവിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് ഇത് അങ്ങ് തലയെ കയറിപ്പോയതാണ്. ഹൈന്ദവതയും വർഗീയ വിഷം ആളിക്കത്തിക്കുന്ന പ്രസ്താവനകളും അദ്ദേഹത്തിന് ജീവിതചര്യയായി മാറിപ്പോയി. ഞാനതിന് കുറ്റം പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഒരു പക്ഷേ അങ്ങനെ പറഞ്ഞു എന്ന് വരാം. ഇവിടെ എന്താണ് പ്രശ്നം? ഇവിടെ വഖഫാണോ അല്ലയോ എന്ന് ഞങ്ങളെന്തോ കോൺഗ്രസ്സുകാരെന്തോ മഹാപാതകം ചെയ്തു, ഇനി കോൺഗ്രസ്സുകാർ മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പ്രൊവോക്ക് ചെയ്ത് ഞങ്ങൾ മുസ്ലിം ലീഗിനെതിരായി പറഞ്ഞ് ഈ രാജ്യത്ത് യു ഡി എഫ് ഈ സംസ്ഥാനത്ത് ഇല്ലാതാവണം, അങ്ങനെ എങ്ങനെയെങ്കിലും ഈ ബി ജെ പിക്ക് അധികാരത്തിൽപ്പെടണം. ഈ രണ്ട് ആട്ടിൻകുട്ടികളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ പോയ കറുക്കൻ്റെ സ്ഥിതി താങ്കൾക്കറിയോ? ആ ചോര കുടിക്കുന്നിടയിൽ ഈ രണ്ട് മുട്ടനാടുകളും തമ്മിൽ കൂട്ടിയിടിക്കാൻ പോയപ്പോൾ ആ ആ കുറുക്കൻ ആ ഈ രണ്ട് കുറ ഈ രണ്ട് ആട്ടും കുട്ടികളുടെയും ഇടയിൽപ്പെട്ട് ഞെരിഞ്ഞമരുന്നതാണ് കഥ. താങ്കളുടെയൊക്കെ സ്ഥിതി, ആർ വി ബാബുവിൻ്റെയൊക്കെ സ്ഥിതി അതാവും. ഒരു കാര്യം എനിക്ക് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായി താങ്കൾ ഉദ്ദേശിക്കുന്ന മറുപടിയല്ല ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ വളരെ വളരെ വ്യക്തമായി പറയാൻ പോകുന്ന ഒരു കാര്യം, ഇത് വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് വഖഫ് ബോർഡാണ്. ലോക പിന്നെ രണ്ട്, എനിക്ക്
വി ഡി സതീശൻ എന്താ പറഞ്ഞത്?
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്താണ് ഇത് വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞത്?
പറയാം, ഞാൻ പറയുന്നു, അല്ല അല്ല ഞാൻ അഡ്വക്കേറ്റ് പി എം നിയാസ് എന്ന് പറയുന്നത് ഞാനും പറയുന്നു ഇത് വഖഫ് ഭൂമിയല്ല.
അവരെ പറ്റിക്കാനാണോ?
ആ ഒരു മിനിറ്റ്, അല്ല എൻ്റെ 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 ബാബു, നിങ്ങൾ ഈ മുട്ടനാടിൻ്റെ തമ്മിലടിപ്പിക്കുന്ന സ്വഭാവം ഒന്ന് നിർത്തുക.
അപ്പൊ അപ്പൊ ലീഗിനെ തള്ളിപ്പറയുന്നു അനിൽ നമ്പ്യാർ. അപ്പൊ ലീഗ് പറയുന്നത് തെറ്റാണ്.
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എൻ്റെ എൻ്റെ അയ്യോ എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം എൻ്റെ ബാബു, ബാബുവിൻ്റെ ഈ ഈ കുറുക്കൻ്റെ സ്വഭാവം ഉണ്ടല്ലോ, ആ രണ്ട് മുട്ടനാടുകൾക്കിടയിൽപ്പെട്ടു പോയ അവസ്ഥ ബാബുവിനും ബാബുവിൻ്റെ പാർട്ടിക്കും ഹിന്ദു മഹാപരിഷത്തിനും ഈ സംഘപരിവാറുകൾക്കും ഉണ്ടാകാൻ പോവുകയാണ്. ഞാൻ വീണ്ടും പറയാം, ആ ബി ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ നിയമപരമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് തന്നെയാണ് ലീഗ് പറയുന്നത്. ലീഗ് പറയുന്നത് വഖഫാണോ അല്ലോ എന്ന് തീരുമാനിക്കേണ്ടത് വഖഫ് ബോർഡാണ്. അതും ശരിയാണ്.
അല്ല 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 E T E T Muhammad Basheer പറഞ്ഞ ഒന്നുകൂടെ കേൾപ്പിക്കാം, ഒന്നുകൂടെ കേൾപ്പിക്കാം.
വഖഫിന്റെ തീരുമാനം അതല്ലാതെ ഇവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു.
ഇത് വഖഫ് ഭൂമിയാണെന്നാണ് പറഞ്ഞത്, വഖഫ് ബോർഡ് പറയട്ടെ എന്നല്ല. ഇ ടി മുഹമ്മദ് ബഷീറും കെ എം ഷാജിയും കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ പറഞ്ഞത് ഇത് വഖഫ് ഭൂമിയാണെന്നാണ്.
വേണ്ട, ഞാൻ കേട്ടു, ഞാൻ പറയാം. അതെ, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് എന്തുകൊണ്ട് ചെയ്യാത്തത് കൊണ്ട് വീണ്ടും രണ്ട് അല്ല വഖഫ് ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഇപ്പോഴും അല്ലാതെ ആർ വി ബാബു പറയുന്നത് കേട്ട് ഈ നിങ്ങൾ ഛർദ്ദിക്കരുത്.
ബോർഡിന് അധികാരം കൊടുത്തത് ആരാണ് സാർ? അഡ്വക്കേറ്റ് പി എം നിയാസ്. മൊത്തം കൈയിട്ട് വാരാൻ വഖഫ് ബോർഡിന് അധികാരം കൊടുത്തത് ആരാണ് സാർ?
ആർ വി ബാബു അങ്ങനെ പലതും ഛർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അത് കേട്ട് ഛർദ്ദിക്കാനല്ലല്ലോ നിങ്ങൾ ഇവിടെ വഖഫ് ആക്ട് പ്രകാരം ലോകത്ത് വഖഫ് ബോർഡിനും വഖഫ് ട്രിബ്യൂണലിനും ഹൈക്കോടതിക്കുമല്ലാതെ ലോകത്ത് ഒരു ഒരു നരേന്ദ്രമോദിക്കോ ഒരു അമിത്ഷാക്കോ ഒരു കേരളത്തിലെ E T Muhammad E T Muhammad Basheer ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ പി എം നിയാസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാർക്കോ കൈയിട്ട് വാരാനുള്ള കാര്യമല്ല.
അല്ല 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 അല്ല, അല്ല അല്ല
വഖഫ് ബോ വഖഫ് നിയമപ്രകാരം വഖഫ് ബോർഡിനും അതിൻ്റെ മുകളിൽ വഖഫ് ട്രിബ്യൂണലിനും അതിൻ്റെ മുകളിൽ ഹൈക്കോടതിക്കും അതിൻ്റെ മുകളിൽ സുപ്രീം കോടതിക്കും അല്ലാതെ നരേന്ദ്രമോദിക്ക് ഇതിൽ അധികാരമില്ല. അത് നിയമം ഇത് കൈയിട്ട് വാരാനുള്ള എന്നുള്ള വാക്കും പ്രയോഗമൊന്നും അത് ആർ എസ് എസിന്റെ ഓഫീസിൽ പറഞ്ഞാൽ കുഴപ്പമില്ല.
അടിച്ചു മാറ്റാൻ,
ഇത് പൊതു സമൂഹം കേൾക്കുന്ന ഈ ചർച്ചയിൽ താങ്കളെ പോലെയുള്ള ഞാൻ അങ്ങ് അങ്ങ് വിവരദോഷമാണ് പറയുന്നതെങ്കിൽ അങ്ങയുടെ ജനം ഓഫീസിൽ ഞാൻ വരാം.
കൈയിട്ട് വാരാൻ.
ഇത് താങ്കൾക്ക് മുമ്പാകെ ഞാൻ ബോധിപ്പിക്കാം. എടുത്താം കൈയിട്ട് വാരലാണോ അതല്ല ഞാൻ പറഞ്ഞതുപോലെ വഖഫ് ആക്ടിൽ എന്താണോ പറഞ്ഞത് അത് അത് കൃത്യതയോടുകൂടി നടപ്പിലാക്കാനുള്ള അമെൻമെന്റ് മാത്രമാണ് അന്നുണ്ടായത് എന്ന് താങ്കൾക്ക് ബോധ്യപ്പെടുത്തുവാൻ ഞാൻ വെല്ലുവിളിയോടുകൂടി, അത് ലൈവാവണ്ട, താങ്കൾക്ക് ബോധ്യമുണ്ടെങ്കിൽ തൻ്റെ ഇടമുണ്ടെങ്കിൽ താങ്കൾ എന്നെ വിളിച്ചോളൂ, താൻ വരാം, നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാൻ ശ്രമിക്കാം. അത് കണ്ട് പനിക്കണ്ട. കോൺഗ്രസും ലീഗും തമ്മിൽ അടിച്ച് താങ്കൾക്ക് എന്തെങ്കിലും സി പി എമ്മിന്റെ കൈകൊണ്ട് എന്തെങ്കിലും കിട്ടാമെന്ന വിചാരത്തോടുകൂടി ബാബു അങ്ങനെ ഉറങ്ങണ്ട. ആ കട്ടിൽ കണ്ട് ബാബു പനിക്കണ്ട.
സത്യത്തിൽ നിങ്ങൾ ഈ ഒരു ഡിബേറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അവതാരകന്റെ ആ മുഖത്ത് കാണുന്ന ആ ഒരു പുച്ഛവും ഒരു ഓഞ്ഞ ചിരിയും? സത്യത്തിൽ ഇവനൊക്കെ മനുഷ്യനാണോ? കാരണം ഇവനെയൊന്നും നമുക്ക് മനുഷ്യഗണത്തിൽ പെടുത്താൻ കൊള്ളില്ല. കാരണം തൊട്ടടുത്തിരിക്കുന്നത് തൊട്ടാൽ വിഷം ചീറ്റുന്ന അല്ലെങ്കിൽ തൊട്ടാൽ മരണപ്പെട്ടു പോകുന്ന തരത്തിലുള്ള ഒരു കൊടിയ വർഗീയവാദിയാണ് ആ തൊട്ടടുത്തിരിക്കുന്നത്. അപ്പൊ ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും ഇവനെയൊക്കെ വെള്ള പൂശാനും ഈ കേരളം എന്ന് പറയുന്ന നമ്മുടെ ഈ സുന്ദരമായിട്ടുള്ള ഈ നാട്ടിൽ ഈ വർഗീയതയുടെ വിത്ത് പാകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഊളകൾക്കും അല്ലെങ്കിൽ ഇതുപോലുള്ള ചില മുണഞ്ഞ മാധ്യമ പ്രവർത്തകർക്കൊക്കെതിരെ എന്തുകൊണ്ടാണ് നിയമ സംവിധാനങ്ങൾ ഇങ്ങനെ നോക്കൂത്തിയ പോലെ നിൽക്കുന്നതെന്ന് ഓർക്കുമ്പോഴത്തേക്ക് സങ്കടം തോന്നിപ്പോവാണ്. കൊടുക്കേണ്ടത് കൃത്യമായിട്ട് അസ്ഥാനത്ത് തന്നെയാണ് പി എം നിയാസ് അടിച്ചങ്ങോട്ട് അണ്ണാക്കി തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലെ വർഗീയത വിളമ്പുന്ന അല്ലെങ്കിൽ ഇതുപോലെ ആട്ടും തോലിട്ട ചെന്നായ്ക്കൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ തടിച്ചു കൊഴുത്തു നിൽക്കുന്നുണ്ട്. അത് അതിനൊക്കെ ഒരു അർത്ഥത്തിൽ വളം വെച്ചു കൊടുക്കുന്നതും ഭരിക്കുന്ന സർക്കാർ തന്നെയാണ്, അവരുടെ പിടിപ്പുകേട് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണേലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.